ഇടുക്കിയിലെ ഗോത്ര സമൂഹമായ പളിയൻ വിഭാഗത്തിന്റെ ജീവിത രീതികളെ സംബന്ധിച്ചുള്ള പഠനത്തിന് പിഎച്ച്ഡി കരസ്ഥമാക്കിയിരിക്കുകയാണ് നെടുങ്കണ്ടം സ്വദേശിനിയായ റോഷ്നി റോയ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. CR Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.
MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹിസ്റ്ററിയിലാണ് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയത്. പളിയൻ ജനവിഭാഗത്തിന്റെ ജീവിത രീതികളും ആചാരങ്ങളും കലയും സംബന്ധിച്ചുള്ള പഠനമാണ് റോഷ്നിക്ക് ഡോക്ടറേറ്റ് നേടിക്കൊടുത്തത്. വനവൽക്കരണത്തിലെ ആധുനിക കാലഘട്ടത്തിലെ മാറ്റങ്ങൾ ഇവരുടെ ജീവിത രീതി എത്രമാത്രം സ്വാധീനിച്ചു എന്ന് വിശദമാക്കിയാണ് പഠനം പൂർത്തീകരിച്ചിരിക്കുന്നത്.
പളിയൻ കമ്മ്യൂണിറ്റി, പളിയൻ എന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തെക്കുറിച്ചായിരുന്നു ഞാൻ എൻ്റെ പഠനം നടത്തിയിരുന്നത്. വനത്തിൽ അധിവസിക്കുന്ന ആ ഒരു വിഭാഗം വനത്തിൻ്റെ വനനിയമങ്ങൾ മൂലം അവിടെ നിന്ന് കുടിയിറക്കപ്പെടുകയും അവരുടെ പുതിയൊരു ജീവിതം, അവരിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും ആ മാറ്റങ്ങൾക്കിടയിൽ അവർക്കിടയിൽ ഇന്നും കാണാൻ കഴിയുന്ന അവരുടെ പ്രധാനപ്പെട്ട പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്നിവയെക്കുറിച്ചായിരുന്നു എൻ്റെ പഠനം. 2020-ലാണ് ഞാൻ ഈ പഠനം രജിസ്റ്റർ ചെയ്തത്. ഇന്നാണ് എനിക്ക് പിഎച്ച്ഡി അവാർഡ് ചെയ്യപ്പെട്ടത്. എൻ്റെ ഈ ഒരു പഠനത്തിൻ്റെ ഓപ്പൺ ഡിഫൻസിൻ്റെ പ്രധാനപ്പെട്ട അംഗങ്ങളായിരുന്ന മെമ്പേഴ്സ് എന്ന് പറയുന്നത് പ്രൊഫസർ പി ശോഭനനായിരുന്നു. അദ്ദേഹം റിട്ടയർഡ് പ്രൊഫസറാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. എൻ്റെ ഗൈഡെന്ന് പറയുന്നത് അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർ ഡൂണാസി ആയിരുന്നു. മിസ്സിൻ്റെ വലിയൊരു മാർഗനിർദ്ദേശത്തിന് കീഴിലാണ് എനിക്ക് എൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്.
ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലെ ഡോക്ടർ ലൂണ സിയുടെ മേൽനോട്ടത്തിലായിരുന്നു റിസർച്ച് പൂർത്തിയാക്കിയത്.
എൻ്റെ സ്കോളർ റോഷ്ന റോയ് എന്ന PhD open defence and public viva voce വളരെ സമർത്ഥമായി തന്നെ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്തുകൊണ്ടത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. അവളുടെ ടോപ്പിക് എന്ന് പറയുന്നത് "Modernity, Forest Policies and Cultural Changes: a Historical Study of the Paliyans in Idukki District". പളിയൻസിൽ ഒരുപാട് ട്രൈബുകൾ ഉണ്ടെങ്കിലും പളിയൻസ് എന്ന് പറയുന്ന ഒരു ഗോത്രവർഗത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് പഠനങ്ങളൊന്നും നടത്തി കണ്ടിരുന്നില്ല. അത് വളരെ ആന്ത്രോപോളജിക്കലായിട്ട് തമിഴ്നാട്ടിലുള്ള ഗോത്രങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ നമുക്കുണ്ടെങ്കിൽ പോലും പളിയൻസിനെ കുറിച്ച്, കേരളത്തിലെ ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ പളിയൻസിനെ കുറിച്ച് ശരിക്കും ചരിത്രത്തിൽ ആദ്യമായി രേഖപ്പെടുത്തുന്നത് വേണമെങ്കിൽ റോഷ്നിയുടെ പഠനമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വളരെ ആധികാരികമായി ലഭിക്കാവുന്ന എല്ലാ പ്രാഥമിക സോഴ്സസും ഉപയോഗിച്ചാണ് അവളത് ചെയ്തിരിക്കുന്നത്. വളരെ അഞ്ച് സെറ്റിൽമെന്റുകളിലും കൃത്യമായ പഠനങ്ങളും കൃത്യമായ ഒരു മാർഗരേഖയും ഉപയോഗിച്ചാണ് പഠനം നടത്തിയത്. തന്റെ എല്ലാ ഹൈപ്പോത്തിസിസും വളരെ കൃത്യമായി പ്രൂവ് ചെയ്യാനും റോഷ്നിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് സജഷൻസ് നൽകാൻ സാധിച്ചു. പേഴ്സണൽ എക്സ്പീരിയൻസിന്റെ ബേസിസിലുള്ള ഒരുപാട് സജഷൻസ് റോഷ്നിക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഗൈഡ് എന്ന രീതിയിൽ ഇത്രയും വർഷത്തെ ഒരു അവളുടെ ഒരു എക്സ്പീരിയൻസും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റാണ് റോഷ്ന റോയ് എന്ന് പറയുന്നത്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനും അത് വളരെ ചരിത്രത്തിൽ അത് ആവശ്യമാണെന്ന് തോന്നി ആ ആവശ്യകതയെ മുൻനിർത്തി ചെയ്യാനും അവൾക്ക് വളരെയധികം ഒരു സാമർഥ്യമുണ്ടായിരുന്നു.
ചരിത്ര വിഭാഗത്തിലെ വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ പ്രബന്ധം അവതരിപ്പിച്ചു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അതെ, വീടിന്റെ പ്ലാൻ മുഴുവൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു തന്നു. ഇന്റീരിയർ അത് ഞാൻ ആരെയും കൈകടത്താൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഇന്റീരിയറാ ഒരു വീടിന്റെ ജീവനെന്ന് പറയുന്നത്. അതുമല്ലോ നിനക്കറിയോ?
എന്റെ പപ്പ മമ്മി ഇന്റീരിയർ ഡിസൈൻസിനെ കുറിച്ച് വലിയ ഗവേഷണമൊക്കെ നടത്തി ഏറ്റവും നല്ല ഗ്രൂപ്പിനെ തന്നെയാ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഗവേഷണോ? അതെന്തിനാ മമ്മി?
നിങ്ങളെ ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോന്നോ? അത് തന്നെ അല്ലായിരുന്നു എന്റെ മനസ്സിലും.
വീടുകൾ, ഷോപ്പുകൾ, ആരാധനാലയങ്ങൾ, ഫാക്ടറികൾ, ഡിസ്പ്ലേ സെന്ററുകൾ, ഓഫീസ് റൂമുകൾ എന്നിവയുടെ ഇന്റീരിയർ വർക്കുകൾ ഫാക്ടറി ഫിനിഷിംഗിൽ ചെയ്തു നൽകുന്നു.
Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. CR Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.